പട്ടാമ്പിയിൽ പുതിയ പാലത്തിനായുള്ള തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തികൾ 2 ദിവസത്തിനകം തുടങ്ങിയേക്കും. ഒരേ സമയം 4 തൂണുകളുടെ നിർമ്മാണമാണ് നടക്കുക. ഇതിനായുള്ള പ്രാരംഭ പ്രവൃത്തികൾ പൂർത്തിയായി.
പട്ടാമ്പി തൃത്താല മണ്ഡലങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഭാരതപ്പുഴയ്ക്ക് കുറുകെ നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ തൂണുകളുടെ പ്രവൃത്തികൾക്കാണ് തുടക്കം കുറിക്കുന്നത്. 2 ദിവസത്തിനകം തൂണുകളുടെ നിർമ്മാണം ആരംഭിക്കാനാണ് തീരുമാനം. ഇതിന് മുന്നോടിയായുള്ള പ്രവൃത്തികൾ ഇവിടെ പുരോഗമിക്കുകയാണ്. മണൽ നീക്കം ചെയ്തും പുഴയ്ക്ക് കുറുകെ താൽക്കാലിക പാതയൊരുക്കുന്ന പ്രവൃത്തികളും നടന്നുവരുന്നുണ്ട്. തൂണുകളുടെ പ്രവൃത്തികൾ തുടങ്ങുന്നതോടെ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് വേഗത കൂടും. ഒരേ സമയം 4 തൂണുകളുടെ പ്രവൃത്തികൾ ആരംഭിക്കാനാണ് തീരുമാനം. കിഫ്ബിയിൽ നിന്നും പാലം നിർമ്മാണത്തിനും അനുബന്ധ പ്രവൃത്തികൾക്കുമായി 52 കോടിയോളം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. 33,14,53,000 രൂപയ്ക്കാണ് പാലം നിർമ്മാണം കരാർ എടുത്തിരിക്കുന്നത്. ജാസ്മിൻ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ് കരാർ ചുമതല. KRFB വഴിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്രോച്ച് റോഡ് ഉൾപ്പെടെ 750 മീറ്റർ നീളവും 13.5 മീറ്റർ വീതിയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. 24 മാസത്തിനകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് കരാർ. പട്ടാമ്പിയിൽ പുതിയ പാലം വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച നിലവിലെ പാലത്തിലൂടെ അടുത്തിടെയുണ്ടായ കനത്ത മഴയിൽ വെള്ളം കയറി വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിരുന്നു.
മലബാർ ന്യൂസ്, മലയാളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ HD പ്രാദേശിക ചാനൽ.